Hello guys, welcome back. എന്നുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷമായിട്ട് ചില്ലായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഒരാൾ സ്റ്റുഡൻറ്റ് വിസയിൽ UK-യിലേക്ക് വരുന്നു. ഇവിടെ കുറേ നാൾ വർക്ക് ചെയ്തതിന് ശേഷം അവർക്ക് വിസയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു. അവിടെ ചെന്ന് മീഡിയാസിലൊക്കെ കൊടുക്കുന്ന ഇൻ്റർവ്യൂവിൽ അവർ ഇവിടുത്തെ UK-യിലെ അവർക്കുണ്ടായ ബാഡ് എക്സ്പീരിയൻസ് അവർ ഷെയർ ചെയ്യുന്നു. അപ്പോൾ എനിക്കും കുറച്ച് ക്വയറീസ് വന്നു കേട്ടോ. നാട്ടിലുള്ള എൻ്റെ 2-3 ഫ്രണ്ട്സ് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു, അവരും ഇങ്ങനെ സീനിയർ കെയർ വിസയിൽ UK-യിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് ഉള്ളൊരു ഡൗട്ടെന്ന് വെച്ചാൽ, ഇതിങ്ങനെയാണോ, ഇത് സത്യമാണോ? എനിക്ക് വീഡിയോ അയച്ചു തന്നു. എന്നിട്ട് ചോദിച്ചു, ഇത് പറയുന്നതൊക്കെ സത്യമാണോ, നീ ഒന്ന് പറയാമോ? ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മുടെ ഒരു ഡ്രീം കൺട്രിയാണ് UK എന്ന് പറയുന്നത്. ഒരുപാട് പേരുടെ ഡ്രീം കൺട്രിയാണ് UK എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണോ നടക്കുന്നത്, അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് പേടിയാവുന്നു വരാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജുകളൊക്കെ എനിക്ക് വന്നു. അപ്പം ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തു. പക്ഷെ ഞാൻ വിചാരിച്ചു, ഓക്കെ, ഇതിനെപ്പറ്റി ഒരു നേഴ്സ് എന്ന നിലയിൽ, ഇവിടെ UK-യിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സ് എന്ന നിലയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ ആയിട്ട് ഒന്ന് പറയാം, ഒന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഒരു നേഴ്സ് എന്ന രീതിയിൽ നേഴ്സിംഗ് എന്ന് പറയുന്നത് it's A Noble profession. ഇതൊരു സർവീസ് ഓറിയൻറ്റഡ് പ്രൊഫഷനാണ്. ഇതിനോടൊരു പാഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റും ഇല്ലാതെ, ഒരു കുറച്ചെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ ഈ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല. ഈ ഒരു ജോബ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റത്തില്ല. സ്റ്റുഡൻറ്റ് വിസയുടെ കാര്യം പറഞ്ഞാൽ, സ്റ്റുഡൻറ്റ് വിസയിൽ നാട്ടിൽ നിന്ന് നമ്മുടെ UK-യിലേക്കും അതുപോലെ തന്നെ പല രാജ്യങ്ങളിലേക്കും പോകുന്ന ആൾക്കാർ അവർ ചിലപ്പം ഹെൽത്ത് കെയർ ഫീൽഡിലായിരിക്കണം എന്നില്ല. അവർ നാട്ടിൽ ചിലപ്പം മറ്റൊരു സബ്ജക്റ്റ് പഠിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു പ്രൊഫഷണൽ ഓൾറെഡി വർക്ക് ചെയ്തിട്ട് സ്റ്റുഡൻറ്റ് വിസ ഈസി ആയിട്ട് പോകാൻ പറ്റും എന്നുള്ള രീതിയിൽ സ്റ്റുഡൻറ്റ് വിസയിൽ UK-യിലേക്കും ഒക്കെ വരുന്നവരായിരിക്കാം. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അവർ ഒരു ഹെൽത്ത് കെയർ ഫീൽഡിൽ, അതായത് ഇവർക്ക് പാർട്ട് ടൈം ജോബായിട്ടാണ് ഈ ഹെൽത്ത് കെയർ ഫീൽഡിൽ അവർ വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു കെയറായിട്ടോ ഒക്കെ കെയർ ഹോമിലോ ഒക്കെ ജോബ് കിട്ടിക്കഴിയുമ്പം അവരവിടെ ചെന്ന് കഴിയുമ്പോൾ ചിലപ്പം അവർ ഫോളോ ചെയ്ത് വന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കില്ല അവർക്ക് ആ ഒരു കെയർ ഹോമിൽ കിട്ടുക. പ്രത്യേകിച്ച് കെയർ ഹോം എന്ന് പറയുന്നത് ഇവിടെ ഇവിടെയുള്ള പേഷ്യൻസ് എന്നല്ല അവരെ വിളിക്കുക, അവരെ റെസിഡൻസ് എന്നാ പറയുക. കെയർ ഹോം അത് അവരുടെ വീട് പോലാണ് അവർക്ക്. അത് നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലാണ് അവർ ആ പേഷ്യൻസ് അല്ല, അവരെ റെസിഡൻസ് എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ പേഷ്യൻസ് എന്ന് പറയുന്നത് പല രീതിയിലുള്ള പേഷ്യൻസ് ആണ്. നമുക്ക് എല്ലാവരും ഇപ്പം എന്നോട് നല്ലതായിട്ട് പെരുമാറണം, അല്ലെ എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്ത് എല്ലാവരും എന്നെ ഒന്ന് പരിഗണിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഹോസ്പിറ്റലായാലും കെയർ ഹോംസ് ആയാലും ഒരുപാട് ഡിമെൻഷ്യ ഉള്ള പേഷ്യൻസ് ഉണ്ട്. അവർക്ക് അവരുടെ പേര് പോലും അറിയത്തില്ല, അവരാരാണെന്ന് പോലും അറിയത്തില്ല. ചില ഡിമെൻഷ്യ ഉള്ള പേഷ്യൻസ് ആയാലും നമ്മളോട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള പേഷ്യൻസ് ആയിരിക്കാം. ഈ അറ്റാച്ച്ഡ് ആയിട്ടുള്ള പേഷ്യൻസ് തന്നെ നാളെ വരുമ്പോഴത്തേനും അവരുടെ സ്വഭാവം നേരെ തിരിഞ്ഞ് നമ്മളോട് ദേഷ്യപ്പെട്ടെന്നിരിക്കാം, നമ്മളോട് ഷൗട്ട് ചെയ്തെന്നിരിക്കാം. അതവരുടെ കണ്ടീഷനാണ്. ഒരു നേഴ്സ് അല്ലെങ്കിൽ ഒരു ഹെൽത്ത് കെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പേഷ്യൻസിനെ മനസ്സിലാക്കുക. അതായത് പേഷ്യൻസ് എന്താണ്, ഓക്കെ, അവർ പേഷ്യൻസ് ആണ്, അവർ അസുഖമുള്ള ആളുകളാണ്, അതിനെ അക്സെപ്റ്റ് ചെയ്യുക. അല്ലാതെ ഈ പേഷ്യൻ്റ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ആ പേഷ്യൻ്റ് എന്നെ അങ്ങനെ ഷൗട്ട് ചെയ്തു, അതുകൊണ്ട് ഞാൻ ഇനി അങ്ങോട്ട് വരുന്നില്ല, അല്ലെങ്കിൽ എന്നെ അവർ തല്ലാൻ വന്നു, ഓടിച്ചു എന്നൊക്കെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറയാനാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ ഫീൽഡിൽ തുടർന്നു പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഈ കെയർ ഹോംസിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള ഡിമെൻഷ്യ പേഷ്യൻ്റ് നമ്മൾ അവരെ കെയർ ചെയ്യുന്ന ആൾക്കാരെ, അതായത് നേഴ്സ് ആയിക്കോട്ടെ, ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അവരെ കെയർ ചെയ്യുന്ന ആൾക്കാരെ അവർ ചിലപ്പോൾ കാണുന്നത് അവരുടെ സ്വന്തം മോനോ മോളോ അവരുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തായിട്ടായിരിക്കാം അവർ കാണുന്നത്. ചില സമയത്തൊക്കെ എനിക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്യാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ പേഷ്യൻസ് നമ്മളെ വിളിക്കുന്നത് അവരുടെ മോളുടെ പേരായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സുഹൃത്തിന്റെ പേരൊക്കെ ആയിരിക്കും കേട്ടോ. ചില സമയത്ത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്നെ ഒരു പേഷ്യന്റ് മേഴ്സി എന്നൊക്കെ എന്നെ വിളിക്കുവാണേ. അപ്പൊ ഞാൻ വിചാരിച്ചത് ആരാ മേഴ്സി, ഞാൻ പുറകോട്ടൊക്കെ തിരിഞ്ഞ് നോക്കുക, അപ്പൊ അവിടെ എങ്ങും ആരുമില്ല. പിന്നെ ഞാൻ ആ പേഷ്യൻ്റ് അടുത്ത് നിന്നിട്ട് who is Mercy എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഷീസ് my daughter എന്നൊക്കെ പറയുന്നത്. അതായത് അവർക്കറിയത്തില്ല, അവരുടെ വിചാരം എന്ന് വെച്ചാൽ അവരുടെ മുമ്പിൽ നിൽക്കുന്ന ആൾ അവരുടെ ഡോട്ടറാണ്, അല്ലെങ്കിൽ ഒരു സണ്ണാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്രണ്ടാണെന്നാണ് അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സെയിം പേഷ്യൻസ് തന്നെ പിറ്റേ ദിവസം നമ്മൾ ഡ്യൂട്ടിക്ക് വരുമ്പോൾ ചിലപ്പോൾ അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ഉണ്ടായ ഒരു ബാഡ് ഇൻസിഡൻസിന്റെ ബേസിൽ അവരെ ഉപദ്രവിച്ച ഒരാളായിട്ടോ അങ്ങനെയൊക്കെ പലരും പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണല്ലോ ഈ നഴ്സിംഗ് കെയർ ഹോമിലേക്കൊക്കെ വരുന്നത്. അപ്പം പല സാഹചര്യത്തിൽ ചിലർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ട്രോമ ലൈഫിൽ ഉണ്ടായിട്ടൊക്കെ ആയിരിക്കാം, ഉള്ളവരൊക്കെ ആയിരിക്കാം, അങ്ങനെ ഡിമെൻഷ്യയൊക്കെ വന്ന് ഇരിക്കുന്നവരായിരിക്കാം. പക്ഷെ ഇങ്ങനെ ഒരു ട്രോമ ഉള്ളത് ഇവരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള പേഷ്യൻസിന്റെ റൂമിലേക്ക് നമ്മൾ പെട്ടെന്ന് കയറി ചെല്ലുമ്പോൾ ചിലപ്പോൾ ഇവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവരെപ്പോഴും ഭയങ്കര ഡിഫെൻസീവ് എന്ന് വെച്ചാൽ അവർ എന്താ പറയാ, കുറച്ച് നമ്മുടെ അടുത്തുനിന്ന് കുറച്ചൊന്ന് അകലം പാലിക്കാൻ നോക്കും. അപ്പൊ നമ്മളെന്താ, നമുക്ക് ഇവർക്ക് കെയർ കൊടുക്കണം, നമ്മളിതൊന്നും ചിന്തിക്കാതെ നമുക്ക് ഇതിന്റെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നോ ഒന്നും അറിയത്തില്ലാതെ നമുക്ക് നമ്മുടെ പണി ചെയ്ത് തീർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ അടുത്തോട്ട് ഇവരെ വീണ്ടും അപ്രോച്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും അഗ്രസീവ് ആവത്തേ ഉള്ളൂ. അവർ നമ്മുടെ കെയറെന്നല്ല, നമ്മളെ കേൾക്കാനോ ഒന്നും കൂട്ടാക്കത്തില്ല, അവർ വയലന്റ് ആവും. ചിലപ്പോൾ നമ്മളെ എന്തെങ്കിലും ഉപദ്രവിക്കാനും ഒക്കെ ശ്രമിക്കും. കാരണം അത് അവരുടെ രോഗത്തിന്റെ ഭാഗമാണത്. അത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്താ പറയുക, ഒരു രോഗിയെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരു നേഴ്സിന്റെ ആയാലും ഒരു ഹെൽത്ത് കെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ, അത് നേഴ്സായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ഫസ്റ്റ് കാര്യം. ഞാൻ കെയർ ചെയ്യുന്ന എൻ്റെ പേഷ്യൻസ് അവർ മെൻ്റലി ഇത്ര വീക്കാണ്. അപ്പോൾ ഞാനിവിടെ മെൻ്റലി സ്ട്രോങ് ആണ്, അതുകൊണ്ടാണല്ലോ ഞാൻ ഇവരെ കെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് ഈ പേഷ്യൻസിനെ മനസ്സിലാക്കണം. പിന്നെ ഞാൻ പറയട്ടെ, നാട്ടിൽ നിന്ന് നമ്മുടെ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആളുകൾ ഇവിടെ വന്നിട്ട് നമ്മൾ സ്റ്റുഡൻറ്റ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ ഈ ഒരു 20 hours ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ വർക്ക് ചെയ്യാൻ പോകുന്നത്. ആ സമയത്ത് നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഏതെങ്കിലും ഒരു ഏജൻസി വഴിയാണ് നമ്മൾ ഈ കെയർ ഹോംസിലേക്ക് ജോലിക്ക് പോകുന്നത്. ആ സമയത്തുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഈ കെയർ ഹോമിൽ നമ്മൾ ജോലിക്ക് പോകുന്നതിന് മുൻപായിട്ട് ഈ ഒട്ടുമിക്ക ഏജൻസികളും നമുക്ക് ട്രെയിനിങ് തരും. അതായത് പേഷ്യൻസിനെ എങ്ങനെ ഡീൽ ചെയ്യണം, അവരുടെ മാനുവൽ ഹാൻഡ്ലിങ്, പ്രത്യേകിച്ചും ഇവിടെ നമുക്ക് ഈ ഒരുപാട് പേഷ്യൻറ്റിനെ ട്രാൻസ്ഫർ ചെയ്യുന്നതൊക്കെ ആയിട്ട് കുറച്ച് അധികം കാര്യങ്ങൾ നമുക്ക് നാട്ടിലെ അപേക്ഷിച്ച് കുറേ ഡിഫറെൻ്റ് ആണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ എങ്ങനെ പേഷ്യൻറ്റിനെ ഡീൽ ചെയ്യണം, ഒരു സിറ്റുവേഷൻ ഓക്കെ, ഒരു ഭയങ്കര ഒരു മോശം സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരുമാതിരിപ്പെട്ട ഏജൻസികളെല്ലാം നമുക്ക് പറഞ്ഞു തരും. അതിനുശേഷമാണ് നമ്മൾ ഈ കെയർ ഹോംസിലേക്ക് നമ്മൾ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമുക്ക് പേഷ്യൻറ്റിനെ ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല, പേഷ്യൻ്റ് ഭയങ്കര അഗ്രസീവാണ്, നമുക്ക് ഒട്ടും ഡീൽ ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പെർമനൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന പല സ്റ്റാഫുകളും ഉണ്ടാവാം. അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ സീനിയർ കെയറേഴ്സ് കാണും അവിടെ. അവിടുത്തെ പേഷ്യൻസ് ചിലപ്പം നമ്മളുമായിട്ടായിരിക്കും കംഫർട്ടബിൾ അല്ലാത്തത്, മറ്റൊരു വേറെ നമ്മുടെ കൊളീഗ്സുമായിട്ട് ചിലപ്പം അവർ കംഫർട്ടബിൾ ആയിരിക്കാം, അവരോട് കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിരിക്കാം ആ പേഷ്യൻറ്റ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോഴത്തേനും നമ്മൾ അവരോട് എസ്കലേറ്റ് ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നേഴ്സിംഗ് ഹോമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നേഴ്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് ഉണ്ടാവാം, അങ്ങനെ പല ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ എപ്പോഴും ഡീൽ ചെയ്യുന്നത് പേഷ്യൻസ്. നമ്മളൊരു കെയർ ഹോം ആയിക്കോട്ടെ നേഴ്സിംഗ് ഹോം ആയിക്കോട്ടെ, അവിടെ ഒരുപാട് ആളുകളുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ നമുക്ക് പേഷ്യൻറ്റിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ആളുകൾ അവിടെ ഉണ്ട്, പെർമനന്റ് സ്റ്റാഫ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് എസ്കലേറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ പറയട്ടെ, നമ്മളിവിടെ കെയർ ഹോമിലും അല്ലെങ്കിൽ നേഴ്സിംഗ് ഹോമിലും ഒക്കെ വർക്ക് ചെയ്യുന്നത് സ്റ്റുഡൻറ്റ് വിസയിൽ മാത്രം വരുന്ന ആളുകളല്ല. ഇവിടെ വരുന്ന ഡിപ്പെൻഡൻസും നമുക്ക് ഈ പറയുന്ന പോലെ കെയർ ഹോംസിലും നേഴ്സിംഗ് ഹോമിലും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഇപ്പോൾ സ്റ്റുഡൻസ് ആയാൽ പോലും എത്രയോ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് എത്രയോ നല്ല പാഷനായിട്ട് വർക്ക് ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ടെന്നറിയാമോ? അവരൊക്കെ എന്താ പറയുക, അവർക്കൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല, അവരൊക്കെ ഹാപ്പിയാണ്. ഇപ്പൊ ഡിമെൻഷ്യ അവർ അക്സെപ്റ്റഡ് ആണ്. ഇൻ കേസ് പറ്റുന്നില്ല, ഓക്കെ, നമ്മളെ കൊണ്ട് ഇപ്പൊ എല്ലാവരും എല്ലാം ഒരേപോലെ അല്ലല്ലോ, എല്ലാവർക്കും എല്ലാ കഴിവുകളും ഇല്ല, നമുക്കിപ്പം എന്നാണോ എല്ലാം മാനേജ് ചെയ്യാനുള്ള കഴിവൊന്നും നമുക്ക് എല്ലാവർക്കും കിട്ടിയെന്ന് വരത്തില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾ എന്താ ചെയ്യുക? ഇപ്പം സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വരുന്നവരാണെങ്കിലും അവർക്ക് പുറത്ത് വേറെയും ജോലികളുണ്ട്. ഇവിടെ മാക്ഡൊണാൾഡ്സ്, മറ്റേ KFC, അങ്ങനെയുള്ള പല പല ഏരിയാസിൽ, അതുപോലെ തന്നെ വേറെ പലയും ഒത്തിരി ഷോപ്പുകൾ, ഞാൻ ഈ പറയാത്ത ലിസ്റ്റഡ് അല്ലാത്ത ഒരുപാട് ഷോപ്പുകൾ ഔട്ട്സൈഡ് വേറെയും ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഒരു കംഫർട്ടബിൾ അല്ലെങ്കിൽ, ഇപ്പം ഈ ഒരു ഏരിയയിൽ ഞാൻ കംഫർട്ടബിൾ അല്ല, ഓക്കെ, എനിക്ക് വേറൊരു ചോയ്സ് ഉണ്ട് അപ്പുറത്ത് മാറി ചിന്തിക്കാനായിട്ട്. ഇനി സാലറിയുടെ കാര്യം പറയുവാണെങ്കിൽ, ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ഒരു ദിവസം ജോലി ചെയ്ത് ഇറങ്ങിക്കഴിയുമ്പോഴത്തേനും ഒരു നാട്ടിലെ ഒരു 12,000 ടു 15,000 രൂപയുടെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സാലറിയാണ് ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റന്റിന് കിട്ടുന്നത്. അത്രയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി അത് NHSലാവുകയാണെങ്കിൽ NHSൽ ഇപ്പം വീക്കെൻഡ്സ് വരും, വീക്കെൻഡ്സ് സാറ്റർഡേ സൺഡേ, പിന്നെ അതുപോലെ തന്നെ ബാങ്ക് ഹോളിഡേ ഒക്കെ ഡ്യൂട്ടി നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഒരു 21 ടു 25,000 രൂപയാണ് ഒരു ദിവസം കിട്ടുന്ന സാലറി. നാട്ടിൽ ഏത് ഹോസ്പിറ്റലിൽ കിട്ടുന്നുണ്ട്? അങ്ങനെ കിട്ടുന്നുണ്ടോ ഏതെങ്കിലും? ചില ഹോസ്പിറ്റലിലൊക്കെ 6 മാസമൊക്കെ, ഇപ്പോൾ ഏതെങ്കിലും ഒരാൾ പുതിയതായിട്ടൊന്ന് ജോലിക്ക് കയറി കഴിഞ്ഞാൽ 6 മാസമൊക്കെ വെറുതെ ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് ജോലി ചെയ്ത് കൊടുക്കുക, ഒരു സാലറി ഇല്ല, ഒന്നുമില്ല, വേണേ അങ്ങോട്ട് വേണേ കൊടുക്കാം. ആ ഒരു ടൈപ്പ് ഓഫ് പ്രാക്ടീസൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത്. അത് വെച്ച് നോക്കുമ്പം ഇവിടെ പുതിയതായിട്ടായിക്കോട്ടെ എന്തുമായിക്കോട്ടെ നമ്മളൊരു ജോലിക്ക് കയറിയോ മണിക്കൂറിനാണ് നമുക്ക് സാലറി തരുന്നത്. കാര്യം ശരിയാണ്, ടാക്സും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അറ്റ് the end നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാലറി ഇത്രയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ ജോലി സാധ്യതകളും എല്ലാം ഉള്ള രാജ്യം തന്നെയാണ് UK. ഇവിടെ വരുന്ന ഒരു ഡിപ്പെൻഡന്റും വെറുതെ ഇരിക്കുന്നില്ല, ഒരു സ്റ്റുഡന്റും ജോലിക്ക് പോകാതിരിക്കുന്നില്ല. ഒരുപാട് ജോലികൾ ഞാൻ പറഞ്ഞ പോലെ ഔട്ട്സൈഡ് അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ നിലവിൽ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഒന്ന് ഹോൾഡാണ് കേട്ടോ. കുറച്ച് നാളത്തേക്ക് എനിക്ക് തോന്നുന്നു കുറച്ചൊന്ന് ഹോൾഡാണ്. അപ്പോൾ എനിവേ എന്തായാലും ഉറപ്പായിട്ടും നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് എല്ലാം ഓപ്പൺ ആവും. ഇവിടെ വേക്കൻസീസ് ഇഷ്ടം പോലെ വരും. എനിവേ നമ്മുടെ ചാനൽ വഴി ഞാൻ ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇവിടെ നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്തായാലും അറിയാൻ പറ്റും. ഞാൻ എന്തായാലും ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ജോലിക്കും അതിന്റെതായ ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ? അപ്പോൾ നമ്മളതിനെ എങ്ങനെ ഡീൽ ചെയ്യുന്നു, നമ്മൾ ആ ഒരു ജോബിനെ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ എങ്ങനെ അതിനെ അപ്രോച്ച് ചെയ്യുന്നു എന്നതുപോലെ ഇരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. ഇപ്പം UK ആയിക്കോട്ടെ, ഓസ്ട്രേലിയ ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, എവിടെ ആയാലും ഉണ്ടല്ലോ ഈ ഒരു പാറ്റേൺ ഒക്കെ ആയിരിക്കും ഈ കെയർ ഹോമിലും നഴ്സിംഗ് ഹോമിലും എല്ലായിടത്തും ഈ ഒരു ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് പേഷ്യൻസ് ആയിരിക്കും ഇവിടെ കൂടുതലും. അപ്പം നമ്മൾ അവരെയൊക്കെയാണ് ഡീൽ ചെയ്യാനുള്ളത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഹെൽത്ത് കെയർ അസിസ്റ്റൻസോ നേഴ്സിങ്ങോ നേഴ്സായിട്ടോ ഒക്കെ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലോ UK-യിലോട്ടോ ഒക്കെ വരാനുള്ളവർക്കും കൂടെ ഒരു അവയർനെസ് ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ഒക്കെ ആരെങ്കിലുമൊക്കെ നേഴ്സായിട്ടോ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് ആയിട്ടോ ഒക്കെ UK-യിലേക്കോ ഒക്കെ വരാനായിട്ടൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.